ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ ഒരു ഐറ്റം സംഭവം എന്തുവാന്ന് വെച്ചാൽ, ഇത് നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പിന്നെ വെജിറ്റബിൾസിൻ്റെ ഇതും നമ്മുടെ വീട്ടിൻ്റെ അകത്തുള്ള ഭക്ഷണ മാലിന്യ ഇത് ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ഇതൊക്കെ കൂടെ വളമാക്കി എടുക്കാൻ പറ്റുന്ന ജീബിന്നാണ്. ഇതിനകത്ത് ഒരു പിന്നെ മാനുവലുണ്ട്. ആ മാനുവലിൻ്റെ അതിനകത്ത് ഉപയോഗക്രമങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് പെട്ടെന്ന് അതൊക്കെ വായിച്ച് മനസ്സിലാക്കി എല്ലാവർക്കും അത് ചെയ്യാൻ അങ്ങനെ അറിയുന്നുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ആദ്യം ടോപ്പിൽ ഇതുപോലൊരു സംഭവമുണ്ട്. ആ റിങ് എടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് രണ്ട് അത് താഴെ വെച്ച് ഞാൻ ഇതേപോലെ രണ്ട് ഭാഗമുണ്ട്. രണ്ട് കണ്ടെയ്നർ പോലെ ഉള്ളിൽ ഇന്നർ പോർഷനും ഉണ്ട്. ഇത് ഇന്നർ പോർഷനാണ്. ഈ ഇന്നർ പോർഷനിൽ രണ്ട് സൈഡിൽ രണ്ട് ഭാഗത്തും ഓരോ ഗ്രൂവ് ഉണ്ട് ഇതിനകത്ത്. ഈ ഭാഗത്ത് നമ്മൾക്ക് ഹാൻഡിൽ പോലെ ഇങ്ങനെ കൈയായിട്ട് പിടിച്ച് പൊക്കിയെടുക്കാൻ വേണ്ടിയാണ് അതുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം അതിനെ ശരിക്കും ഇതാ ഇതുപോലുള്ള ആ റിങ്ങിനകത്ത് ഈ സൈഡ് ഭാഗത്ത് ശരിക്കും നല്ല പോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ പുട്ടുകുറ്റിയുടെ ചില്ല് പോലത്തെ ഒരു ഫൈബറിൻ്റെ ഒരു ചില്ല് ഉണ്ട്. അത് ഈ ഉള്ളിലത്തെ ഇന്നറിനകത്തായി ഇറക്കി ഇടുകയും വേണം. ഇതാണ് ആ സംഭവം. അത് ഞാൻ വേറെ ഒരെണ്ണത്തിൻ്റെ എടുത്തതാണ്. അപ്പോൾ അതുപോലെ എടുത്ത് കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് ഒരു ഔട്ടർ പോർഷനും കൂടെ ഉണ്ട്. അതും കൂടെ എടുത്ത് ഇടുമ്പോഴാണ് അത് ഒരു ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഒരു സെറ്റ് സംഭവമാണ്. അതുപോലത്തെ 3 സെറ്റ് അടങ്ങുന്നതാണ് ഇത്. ഈ ഔട്ടർ പോർഷനും കൂടെ എടുത്ത് അതിനകത്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ ആ 3 സെറ്റ് സാധനവും കൂടെ അടങ്ങുന്നതാണ് ഒരു ജീബിൻ ഫുള്ള് വരുന്നത്. പക്ഷേ നമുക്കൊരു സമയത്ത് ഇത്രയും പോർഷൻ മാത്രം എടുത്താൽ മതി. അതിൻ്റെ പുറത്ത് ഈ ഒരു അടപ്പും കൂടെ വെച്ചതിന് ശേഷം പിന്നെ അതിനകത്ത് ടോപ്പ് ലെയർ ഈ ഓറഞ്ച് കളർ അടപ്പെടുത്ത് വെക്കുമ്പോഴത്തേക്കും എന്തായി, ഒരു സെറ്റ് സാധനമായി. അത് എടുത്ത് നിറഞ്ഞതിന് ശേഷം മാത്രം ഈ ഓറഞ്ച് അടപ്പ് മാറ്റിയെടുത്ത് വെച്ചിട്ട് വേണം അടുത്ത പോർഷൻ എടുത്ത് വെക്കാൻ. ഇതിൻ്റെ കൂടെ കിട്ടിയേക്കുന്ന ഒരു ഇതാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള ഈ ചാക്കിൻ്റെ ഉള്ളിലുള്ള 50 കിലോയുടെ ഇത്രയും സാധനവും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളതാണ്. ഇതാണ് ഏറ്റവും അടിയിൽ വെക്കേണ്ട പോർഷൻ. അതിനകത്ത് നമ്മൾ ഈ ചാക്കിനകത്തുള്ള അതിനകത്ത് ചകിരിച്ചോറ്, നല്ല ഉണക്കം ചെന്ന ചകിരിച്ചോറാണ് ഇതിൻ്റെ കൂടെ ഞാൻ പൊട്ടിച്ചപ്പോൾ കണ്ടേക്കുന്നത്. അപ്പോൾ അത് നമുക്കിത് ഈ അടപ്പിനകത്തോട്ട് നല്ലപോലെ ഒന്ന് നിരത്തി വെക്കുക. ഈ ചകിരിച്ചോറിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത്, ഈ മുകളിൽ നമ്മൾ ഈ അടപ്പ് ഇത് വെക്കും. ആ വെക്കുമ്പോൾ നമ്മുടെ എങ്ങാനും അതിനകത്ത് ഒരു ചെറിയ ജലാംശം ഉണ്ടെങ്കിൽ ജലാംശം ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഇതിനകത്ത് സാധനങ്ങളിടാൻ. ആ സ്ഥലം ഇടുന്ന സാധനങ്ങളിൽ വല്ല ജലാംശം ഉണ്ടെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും അതിനകത്തുനിന്ന് ഈ ഇതിനകത്തോട്ട് അബ്സോർബ് ചെയ്യാന്ന് പറയും. അതിനകത്ത് വലിച്ചെടുത്തിട്ട് നമ്മളുടെ ഡ്രൈ കണ്ടീഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ പുറത്തോട്ട് ഇതാ ഈ രണ്ടാമത്തെ ഇന്നർ പോർഷൻ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് ഔട്ടറും കൂടെ വെക്കണം.
എന്നിട്ട് പിന്നെ ഇതുപോലത്തെ ആ റിങ് വെച്ച് ഒരു അടപ്പ് വെച്ചതിന് ശേഷമാണ് ആ മുകളിൽ വെക്കേണ്ടത്. കാരണം ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രം വേസ്റ്റ് ഇടാൻ നിന്നിട്ട് അതിൻ്റെ പുറത്ത് ഈ വേസ്റ്റ് ഇട്ടതിൻ്റെ പുറത്തും നമ്മൾ എന്ത് ചെയ്യണം, ചകിരിച്ചോറ് ഇടണം. എന്നാലേ നമുക്കത് കൃത്യമായിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു വളം ഉണ്ടാവുന്ന ഒരു പരിപാടി നടക്കുകയുള്ളൂ. നമ്മുടെ വീട്ടിലെ കൃഷിക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറിക്കും വെള്ളം ഇതിനകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 40 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതൊരു വളമാവും. ഇതുപോലെ നമ്മൾ ആ ചില്ലിൻ്റെ പുറത്തും ഇതുപോലെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ചകിരിച്ചോറ് നല്ലപോലെ പ്ലേസ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആ വേസ്റ്റ് അതിനകത്തിടാൻ. ഇട്ടിട്ട് വീണ്ടും അതിൻ്റെ പുറത്തും ഒരു ലെയറും കൂടെ ഈ ചകിരിച്ചോറ് ഇട്ടിട്ടാണ് നിലനിർത്തേണ്ടത്. ഡെയിലി ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം ഇട്ടില്ലെങ്കിൽ ചകിരിച്ചോറ് ഇടയ്ക്കിടയ്ക്ക് ലെയർ ഇടേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു പ്രാവശ്യം ഇടാൻ പറയുന്നത്. ഇനി ഇത് ഞാനിപ്പോൾ ഇതുപോലെയാണ് ഇടുന്നത്. അതിനകത്ത് പിന്നെ 2-3 ഐറ്റം സാധനങ്ങൾ ഇടരുതെന്ന് പറയുന്നുണ്ട്. പപ്പായയുടെ തൊലി, ഓറഞ്ചിൻ്റെ തൊലി എന്നിവ ഇതിലിടരുതെന്നാണ് പറയുന്നത്. കാരണം അത് അണുനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളായതുകൊണ്ടാണ് ഇടരുതെന്ന് പറയുന്നത്. അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാക്കുന്ന പുഴുക്കളെ അവർ അത് നശിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വളം ശരിയായ രീതിയിൽ ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതാണ്. ഇങ്ങനെയാണ് ജീബിനിൽ ഇടേണ്ടത്. അത് ഇതുപോലെ ഈ സംഭവം അടപ്പെടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് അടപ്പും കൂടെ മറ്റേ ഓറഞ്ച് അടപ്പും കൂടെ ഇടുക. ഇനി അടുത്ത ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫുള്ള് കാണുക അടുത്ത വീഡിയോ.